ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ഫോർ നയൻറ്റി എയ്റ്റിനെ കുറിച്ചാണ്, അതുപോലെ തന്നെ ത്രീ not സിക്സിനെയും കുറിച്ചാണ്. നമ്മൾ ഫോർ നയൻറ്റി എയ്റ്റിനെ കുറിച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ സ്പെഷ്യലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ത്രീ not സിക്സിനെയും കുറിച്ചാണ്. Three nought six I P C. നിങ്ങൾക്ക് ഫോർ നയൻറ്റി എയ്റ്റ് അറിയാലോ, husband or relative of husband of a woman subjecting her to cruelty. Whoever being the husband or the relative of the husband of a woman subjects such a woman to cruelty shall be punished with imprisonment for a time which may extend to three years and shall also be liable to fine. ഇതാണ് ഫോർ നയൻറ്റി എയ്റ്റ് എന്ന് പറയുന്നത്. നമുക്കത് ഫെമിലിയർ ആയിട്ടുള്ളൊരു സെക്ഷനുമാണ്. ഇത് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ട്രയൽ നടത്തുന്നത്. ഇനി അടുത്ത ഒഫൻസ് ആണ് three nought six, abatement to suicide. If any person commits suicide, whoever abets the commission of such suicide shall be punished with imprisonment of either description for a time which may extend to ten years and shall also be liable to fine. ഇത് പത്ത് വർഷം വരെ തടവ് കിട്ടുന്ന ഒഫൻസ് ആണ്. ഇതൊരു സെഷൻസ് ഒഫൻസ് ആണ്. അതായത് ഈ കേസ് കമ്മിറ്റ് ചെയ്ത് സെഷൻസ് കോടതിയിലോട്ട് പോകും. വലിയ ഒഫൻസ് ആണ്. ഇതിലെ പണിഷ്മെന്റ് വളരെ വലിയ പണിഷ്മെന്റും കിട്ടുന്ന ഒഫൻസ് ആണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇതുമായി റിലേറ്റ് ചെയ്ത ഒരു കേസാണ്. ഒരു ഭാര്യ ഹസ്ബൻഡിന്റെ പീഡനം സഹിക്കാൻ വയ്യാതെ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ കേസിന്റെ ട്രയലുകളും അതിന്റെ പണിഷ്മെന്റും അതിന്റെ അപ്പീലുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതാണ് നോക്കുന്നത്. ഇതൊരു സെഷൻസ് കോടതിയിൽ നടത്തിയ ട്രയലാണ്. അതിൽ ഭർത്താവ് കുറ്റക്കാരനാണെന്ന് കണ്ട് കോടതി ശിക്ഷിച്ചു. ഇതിൽ ഫോർ നയൻറ്റി എയ്റ്റ് ഒഫൻസിൽ അദ്ദേഹത്തിന് മൂന്ന് വർഷം തടവിനും രണ്ടായിരം രൂപ പിഴയ്ക്കും. അതുപോലെ ത്രീ not സിക്സിന്, അതായത് abatement ഓഫ് സൂയിസൈഡിന്, സൂയിസൈഡ് ചെയ്യാൻ പ്രേരിപ്പിച്ചതിന് അഞ്ച് വർഷം തടവും പതിനായിരം രൂപ പിഴയും. ഇതിൽ അഗ്രീവ്ഡ് ആയിട്ട് പ്രതി, അതായത് ഭർത്താവ്, അപ്പീൽ ഫയൽ ചെയ്തു under three seventy four two of code of criminal procedure. അത് ഹൈക്കോടതിയിലാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതിയുടെ ഫൈൻഡിങ്സ് ആണ് ഇനി നമ്മൾ നോക്കുന്നത്. ഈ കേസിന്റെ ഫാക്ട് എന്തെന്ന് വെച്ചാൽ, ഒരു ലേഡി, അവർ രണ്ടായിരത്തിലാണ് വിവാഹം കഴിച്ചത്. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അവരുടെ ഭർത്താവ് അവരെ മെന്റലി ഫിസിക്കലി ഹരാസ് ചെയ്യും. അവർ വിവാഹശേഷം അവരെ ഹസ്ബൻഡ് കഴുത്തിന് കുത്തിപ്പിടിച്ച് ഒരു പബ്ലിക് പ്ലേസിൽ വെച്ച് അടിക്കുകയുണ്ടായി. അത് അവരൊരു നെഗ്ലിജൻസ് കാണിച്ചു എന്നും പറഞ്ഞാണ് റോഡിലിട്ട് ആൾക്കാരെ മുമ്പിട്ട് അവരെ അതിക്രൂരമായി മർദ്ദിച്ചത്. അതുപോലെ അവരുടെ സഹോദരന്റെ ഒരു വിവാഹത്തിന് ആ വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങൾക്കിടയിൽ വെച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവിടെ വെച്ച് മർദ്ദിക്കുകയും ചെയ്തു. അതിനുശേഷം അവർ അവിടെ നിന്ന് വീട്ടിൽ വന്നതിന് ശേഷം അവിടെ വെച്ചും അവരെ മർദ്ദിച്ചു. ആ കാരണം പറഞ്ഞിട്ട് ഒരിക്കൽ അവരെ വാഹനത്തിൽ നിന്നും തള്ളിയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചു. അതിനുശേഷം ഒരിക്കൽ അവർ വീട്ടുജോലി ചെയ്തപ്പോൾ ഒരു കാര്യം പ്രോപ്പറായിട്ട് ചെയ്യാൻ വൈകി എന്ന് പറഞ്ഞ് അവരെ അതിക്രൂരമായി മർദ്ദിച്ചു. എന്നിട്ട് അവരടുത്ത് പറഞ്ഞു, why could not she die herself, നീ എന്തുകൊണ്ട് മരിച്ചില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ആ മെന്റൽ ടോർച്ചർ സഹിക്കാൻ പറ്റാതെ അവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മണ്ണെണ്ണ പുറത്തൂടെ ഒഴിച്ച് തീ കൊളുത്തി. അതിലവർക്ക് വളരെ വലിയ ഇഞ്ചുറി ഉണ്ടായി. ഇദ്ദേഹം തന്നെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. അവർ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആശുപത്രി വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. കോടതിയിലെ ട്രയൽ വന്നു.
പതിനേഴ് വിറ്റ്നസ്സിനെ എക്സാമിൻ ചെയ്തു, ഇരുപത് എക്സിബിറ്റ്സ് മാർക്ക് ചെയ്തു, മൂന്ന് എം ഒസ് ഐഡന്റിഫൈ ചെയ്തു. ത്രീ തേർട്ടീൻ സ്റ്റേറ്റ്മെന്റിൽ പ്രതി ഈ എവിഡൻസുകളൊന്നും പ്രോപ്പർ അല്ല എന്നും അതിനെല്ലാം ഡിനൈ ചെയ്യുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ഒരിക്കലും അവരെ ഹരാസ് ചെയ്തിട്ടില്ല, അസാൾട്ട് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞു. അവർക്ക് സൂയിസൈഡിങ് ടെൻഡൻസി ഉണ്ടെന്നും അത് പലതവണ അവർ അവരുടെ വീട്ടിൽ വെച്ചും അങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് അവർ സൂയിസൈഡ് ചെയ്തതെന്നും അദ്ദേഹത്തിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നും പറഞ്ഞു. അതുപോലെ ഇങ്ങനെ അവർ സംഭവിച്ച ദിവസം, അവർ തീ കൊളുത്തിയ ദിവസം അവരെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയത് അദ്ദേഹമാണെന്നും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം കൊണ്ടുപോകില്ലായിരുന്നെന്നും അദ്ദേഹം ത്രീ തേർട്ടീൻ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഇന്നസെൻ്റ് ആണെന്നും അദ്ദേഹത്തിനെ വെറുതെ വിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ട്രയൽ കോടതി ഇതൊന്നും പരിഗണിക്കാതെയാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം അപ്പീൽ ഹൈക്കോടതിയിൽ വന്നിരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും വന്നിരിക്കുന്ന ടെസ്റ്റിമോണി എന്ന് പറയുന്നത് oral testimony of P W one three four eleven and fifteen ആണ്. അതിൽ പി ഡബ്ല്യു വൺ എന്ന് പറയുന്നത് അവരുടെ സഹോദരനും ത്രീ എന്ന് പറയുന്ന മദറും ഫോർ എന്ന് പറയുന്ന സഹോദരിയുമാണ്. ബാക്കി പോലീസ് ഓഫീസേഴ്സാണ്. പി ഡബ്ല്യു ഇലവൻ പോലീസ് ഓഫീസറാണ്, ഫിഫ്റ്റീൻ ഡോക്ടറാണ്. ഇവർ ഈ പറഞ്ഞ അസാൾട്ടും ഹരാസ്മെൻറ്റിനെയും കുറിച്ചൊക്കെ ഉള്ള മൊഴികൾ കോടതിയിൽ കൊടുത്തു. ഈ സഹോദരനും സഹോദരിയും അമ്മയും. ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് ഹോസ്പിറ്റലിൽ വെച്ച് അവർക്ക് സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി ഉള്ളത് കൊണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സമയം സംഭവം നടന്ന് പിറ്റേ ദിവസം തന്നെ പോലീസ് ഓഫീസർ അവിടെ വരികയും അവരെ മൊഴിയെടുക്കുകയും അതിൻ്റെ ബേസിലാണ് ക്രൈം എടുക്കുകയും ചെയ്തത്. അന്ന് തന്നെ മജിസ്ട്രേറ്റിൻ്റെ മൊഴിയും റെക്കോർഡ് ചെയ്തു വൺ സിക്സ്റ്റി ഫോറിൽ. അതിനുശേഷമാണ് അവർ മരണപ്പെട്ടത്. അവരെ ഓട്ടോപ്സി നടത്തി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിൽ ഐഡന്റിഫൈ ചെയ്തത് അവരെ മരണകാരണം എന്ന് പറയുന്നത് ബേൺ ഇഞ്ചുറീസ് ആണ്. അങ്ങനെ കോടതിയിൽ വന്ന ക്വസ്റ്റ്യൻ വെദർ ആ മരിച്ചുപോയ victim was subjected to cruelty as defined in section four ninety eight A of the I P C and she was abetted to commit suicide. അപ്പോൾ ക്രുവൽറ്റി പ്രകാരമാണോ സംഭവിച്ചത്, അതുപോലെ abatement നടന്നിട്ടുണ്ടോ, ഇത് രണ്ടുമാണ് കോടതിയുടെ മുമ്പ് വന്ന ക്വസ്റ്റ്യൻ. ഇവിടെ പോലീസിന് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റും മജിസ്ട്രേറ്റിന് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റും ഏകദേശം ഒരുപോലെ തന്നെയായിരുന്നു. അതിൽ അവർ പറഞ്ഞ ഒരു ഇൻസിഡൻറ്റ് മാത്രം അവർക്ക് മാത്രം അറിയാമെന്നുള്ളതാണ്, അത് മറ്റുള്ളവർക്ക് ആർക്കും അറിയത്തില്ല. അവരാ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് മാത്രം ഉള്ളതായിരുന്നു. അവരെ വണ്ടിയിൽ നിന്നും തള്ളിയിട്ടു എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്. അവർ കൊടുത്ത ആ സ്റ്റേറ്റ്മെൻറ്റ് അവർ മരിച്ച ശേഷം അതൊരു ഡൈയിങ് ഡിക്ലറേഷനാണ്. Thirty two one evidence act പ്രകാരം അവർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് അത്രയും ഡൈയിങ് ഡിക്ലറേഷനായിട്ട് കണക്കാക്കും. അതൊരു കൺക്ലൂസീവ് പ്രൂഫുമാണ്. അത് പ്രകാരം ഇങ്ങനെയുള്ള ഒഫൻസുകൾ അയാൾ കമ്മിറ്റ് ചെയ്തു എന്ന് തന്നെ കോടതി വിലയിരുത്തി. ഇവിടെ പ്രതിക്ക് വേണ്ടി ആർഗ്യുമെന്റ്സ് വന്നത് എങ്ങനെയെന്ന് വെച്ചാൽ essential ingredients of the offence of abatement to commit suicide and the cruelty that attracts an offence under four ninety eight A of I P C after referring to section one nought seven and three nought six of I P C vehemently argued that mens rea is a necessary constituent in order to constitute an offence of abatement to commit suicide. അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്ന് വെച്ചാൽ ഈ ത്രീ not six നിൽക്കണമെങ്കിൽ മെൻസ്രിയ എന്ന് പറയുന്ന ഒരു കാര്യം വേണം, മെന്റൽ ഇന്റൻഷൻ വേണം, അവിടെ ഒരു അബറ്റ്മെന്റും വേണം. അദ്ദേഹം കോട്ട് ചെയ്ത കേസസ് ആണ് Wazir Chand versus State of Haryana. It was held that if any person instigates any other person to commit suicide and as a result of such instigation the other person commits suicide, the person causing the instigation is liable to be punished under three nought six of I P C for abetting the commission of suicide. അപ്പോൾ ഇവിടെ എന്ത് വേണം? ഇൻസ്റ്റിഗേഷൻ വേണം. ഒരാൾ ഇൻസ്റ്റിഗേറ്റ് ചെയ്യണം മറ്റൊരാളെ സൂയിസൈഡ് ചെയ്യാനായിട്ട്. ആ ഇൻസ്റ്റിഗേഷൻ്റെ ഫലമായിട്ട് തന്നെ അദ്ദേഹം പോയി സൂയിസൈഡ് ചെയ്യുകയും ചെയ്യണം. അങ്ങനെ വന്നാലേ ത്രീ not six attract ചെയ്യത്തുള്ളൂ. അടുത്ത case S S Chhina versus Vijay Kumar Mahajan and another. ഇതൊരു സുപ്രീം കോടതിയിലെ ഡിസിഷനാണ്. Abatement involves a mental process of instigation of a person or intentionally aiding a person in doing of a thing without a positive act on the part of the accused to instigate or aid in committing suicide. Conviction cannot be sustained. It is further explained that the intention of the legislature is clear that in order to convict a person under section three oh six of I P C, there has to be a clear mens rea to commit the offense. It also requires an active act or direct act which led the deceased to commit suicide, seeing no other option, and that act must have been intended to push the deceased into such a position that he committed suicide. അതായത് ഇവിടെ എന്ന് വെച്ചാൽ ഇൻസ്റ്റിഗേഷനോ എയ്ഡിങ്ങോ, അതായത് സൂയിസൈഡ് ചെയ്യാനായിട്ട് ഇൻസ്റ്റിഗേഷനോ എയ്ഡിങ്ങോ ഇല്ലാന്നുണ്ടെങ്കിൽ, പ്രതിയുടെ ഭാഗത്ത് നിന്ന് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ത്രീ not six എന്ന് പറയുന്ന ഒഫൻസ് നിൽക്കില്ല. ഇവിടെ മെൻസ്രിയ എന്ന് പറയുന്ന ഒരു കാര്യം വേണം, മെന്റൽ ഇന്റൻഷൻ വേണം. ഈ സുപ്രീം കോടതിയിൽ വന്ന ഒരു കേസായ Rajesh versus state of Haryana, അതുപോലെ രമേശ് കുമാർ കേസ്. ഇതിൽ രമേശ് കുമാറിന്റെ കേസിൽ പറഞ്ഞതെന്തെന്ന് വെച്ചാൽ instigation is to goad, urge forward, provoke, incite or encourage to do an act to satisfy the requirement of instigation, though it is not necessary that actual words must be used to that effect or what constitutes instigation must necessarily and specifically be suggestive of a consequence. At a reasonable certainty to incite, the consequence must be capable of being spelt out where the accused had by his acts or omission or by continued course of conduct created such circumstances that the deceased was left with no other option except to commit suicide, in which the case an instigation may have to be inferred. ഇതിൽ പ്രതി ഇൻസ്റ്റിഗേറ്റ് ചെയ്യുകയാണ് വിക്ടിമിനെ, നിങ്ങൾ പോയി സൂയിസൈഡ് ചെയ്യണമെന്ന്. അത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് മറ്റൊരു ഓപ്ഷനും ഇല്ല സൂയിസൈഡ് ചെയ്യുകയല്ലാതെ. അപ്പോൾ അത് അങ്ങനെ ഒരു കാര്യം വന്നാൽ മാത്രമേ അതൊരു ഇൻസ്റ്റിഗേഷൻ ആവത്തുള്ളൂ. ഈ പറയുന്ന ആൾക്ക് മെൻസ്ട്രിയ വേണവും താനും, കാരണം അവർ മരിക്കണമെന്നുള്ള ഇൻറ്റൻഷൻ വേണവും താനും, അതും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇവിടെ അദ്ദേഹം, അതായത് പ്രതി ഉപയോഗിച്ച ആക്ച്വൽ വേർഡ് വേണമെന്നില്ല, അദ്ദേഹം ഇൻസ്റ്റിഗേഷന് വേണ്ടി ഉപയോഗിച്ച ആക്ച്വൽ വേർഡ് വേണമെന്നില്ല. എന്നിരുന്നാൽ പോലും റീസണബിൾ ആയിട്ടുള്ള certainty to incite the consequences must be capable of being spelt out. ആ അതിലോട്ട് എത്തിയ ഇൻസ്റ്റിഗേഷൻ കൊടുത്ത ഒരു കാര്യം ആക്ച്വൽ വേർഡ് ഇല്ലെങ്കിൽ പോലും അതിലോട്ട് എത്തുന്ന ഒരു കാര്യം വേണം, പ്രൂവ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഇത് പ്രൂവ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. Satbir Singh and another versus State of Haryana. A bare reading of the provision indicates that for the offence under three oh six of the I P C, the prosecution needs to first establish that a suicide has been committed. Secondly, the prosecution must also prove that the person who is said to have abetted the commission of suicide has played an active role in the same. അപ്പോൾ ത്രീ not സിക്സിൽ ഈ കേസിൽ പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ട് കാര്യം വേണം. ഒന്നെന്ന് പറയുന്നത് സൂയിസൈഡ് എസ്റ്റാബ്ലിഷ് ചെയ്യണം, ഒരാൾ സൂയിസൈഡ് ചെയ്തു എന്നുള്ളത് എസ്റ്റാബ്ലിഷ് ചെയ്യണം. രണ്ട്, പ്രോസിക്യൂഷൻ എന്ത് പ്രൂവ് ചെയ്യണം? അബറ്റ്മെന്റിലൂടെയാണ് അദ്ദേഹം ആ സൂയിസൈഡ് നടത്തിയെന്നുള്ളതും പ്രൂവ് ചെയ്യണം. അതിൽ ആ പ്രതി എന്താണ് ചെയ്യേണ്ടത്? Has played an active role in the same. ആ പ്രതിക്ക് ആക്റ്റീവായിട്ടുള്ള റോൾ അതിലുണ്ട് എന്നുള്ളതും പ്രൂവ് ചെയ്യണം. ഇത്രയും പ്രൂവ് ചെയ്താൽ മാത്രമേ ഈ abatement പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ therefore constituting an offence under three nought six of the I P C, the prosecution must establish firstly that a suicide has been committed and secondly that the person who is said to have abetted the commission of suicide has played an active role in the same with such a mens rea. ഇത് രണ്ടും പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്തിരിക്കണം. ഇവിടെ എന്ന് വെച്ചാൽ ഒരു കാര്യം എടുക്കാനായിട്ട് കുറച്ച് ലേറ്റായി എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടാണ് അവരെ അടിച്ചത്. There is an allegation that the appellant uttered as to why she could not die herself. എന്തുകൊണ്ട് നീ മരിക്കുന്നില്ല എന്നുള്ളതും ഉറക്കെ വിളിച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്. It has been stated by the victim പറഞ്ഞെന്ന് വെച്ചാൽ in both her statements that the appellant was short tempered. അവർ, അതായത് ഈ വിക്ടിം മരണപ്പെട്ട ലേഡി മജിസ്ട്രേറ്റിനും പോലീസിനും കൊടുത്ത മൊഴിയിൽ അവർ തന്നെ പറഞ്ഞു അദ്ദേഹം ഷോർട്ട് ടെമ്പേർഡ് ആണെന്ന്, അല്ല പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണെന്ന് പറഞ്ഞിരുന്നു. It may be noted that it was he who rescued victim by bringing down the fire and taking her to the hospital. ഇവിടെ അവരെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയത് ഈ പറയുന്ന പ്രതിയാണ്. From the said facts and also the nature of the incidents that took place, it is quite evident that the appellant due to the sudden provocation slapped the deceased. അപ്പോൾ ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത് എന്തെന്ന് വെച്ചാൽ ഈ പ്രതി അവരെ അടിച്ചത് സഡൻ പ്രൊവോക്കേഷൻ കൊണ്ടാണ്. The said facts do not indicate that the appellant had an intention to instigate victim to commit suicide. അദ്ദേഹത്തിന് അവർ കയറി സൂയിസൈഡ് ചെയ്യണമെന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ചില സമയത്ത് വീട്ടിലൊക്കെ കിടന്ന് പറയുമ്പോൾ നിനക്ക് പോയി ചത്തൂടെ എന്നൊക്കെ പറയും. അതൊന്നും ഒരു ഇൻസ്റ്റിഗേഷൻ അല്ല സൂയിസൈഡ് ചെയ്യാനുള്ള. അവിടെ മെൻസ്രിയ വേണം അവന്. അതായത് അവർ പോയി സൂയിസൈഡ് ചെയ്യണമെന്നുള്ള ഇൻറ്റൻഷൻ ആ ഭർത്താവിന് വേണം. അയാൾക്ക് അതിലെന്തെങ്കിലും ഒരു ഉദ്ദേശം കാണും, ഒരു ദുരുദ്ദേശം കാണും, അതുകൊണ്ടാണ് ചെയ്യുന്നത്. അല്ലാതെ ദേഷ്യം വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് പോയി ചത്തൂടെ എന്ന് പറയുന്നതൊന്നും ഈ ഇൻസ്റ്റിഗേഷനിൽ വരത്തില്ല. The evidence tendered by the prosecution is insufficient to answer the requirement of mens rea as laid down by the apex court in the aforesaid decisions. Prosecution ഹാജരാക്കിയ ഈ തെളിവുകളൊന്നും തന്നെ അദ്ദേഹത്തിന്റെ മെൻസ്രിയ പ്രൂവ് ചെയ്യാനുള്ളതായിട്ട് വന്നിട്ടില്ല. Hence I hold that the commission of an offence under three nought six of the I P C by the appellant is not proved beyond doubt. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഈ ത്രീ not six beyond ഡൗട്ടിൽ പ്രോസിക്യൂഷന് പ്രൂവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം പ്രതിക്കുള്ള ഏറ്റവും വലിയ അവകാശമാണ് ഒരു കേസ് വന്നാൽ അദ്ദേഹത്തിനെതിരെ ബിയോണ്ട് ഡൗട്ട് പ്രൂവ് ചെയ്തിരിക്കണം. അതുകൊണ്ട് തന്നെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ his conviction for the said offence is thereby liable to be set aside. അദ്ദേഹത്തിനെ ശിക്ഷിച്ചത് സെഷൻസ് കോടതി ശിക്ഷിച്ചത് ഹൈക്കോടതി എന്ത് ചെയ്തു? ആ ഒരു ഒഫൻസ് ത്രീ not six ഒഴിവാക്കി, സെറ്റ് അസൈഡ് ചെയ്തു. ഇനി four ninety eight I P C ഉണ്ട്. While commission of an offence of abatement to commit suicide depends upon the mens rea of the indictee, cruelty as defined in the explanation to section four ninety-eight A of the I P C is the conduct of the indictee in a nature as is likely to drive a woman to commit suicide. അപ്പോൾ ഫോർ നയൻറ്റി എയ്റ്റ് എയുടെ ഇൻഗ്രീഡിയൻസിനകത്ത് പറയുന്ന a woman to commit suicide എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ ഈ പറഞ്ഞ കാര്യം വരുമോ എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. ഇങ്ങനെ പറഞ്ഞ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് hence what amounts to cruelty is depend on the consequence of the act of the indictee. That depends on the attitude, reflection and reaction of the victim. Here the acts perpetrated by the appellant, although he had no mens rea to impel the victim to commit suicide, she unbearable by such act had committed suicide. അപ്പം ഇവിടെയെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇൻസ്റ്റിഗേറ്റ് ചെയ്യണമെന്നുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു നേച്ചർ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഈ ക്രുവൽറ്റി കൊണ്ടാണ് അവർ സൂയിസൈഡ് ചെയ്യേണ്ടി വന്നത്. അത് സഹിക്കാൻ വയ്യാതെയാണ് വന്നത്. The said acts although does not amount to an offence of abatement to commit suicide. ഈ പറയുന്ന ആക്ട് എന്ന് പറഞ്ഞാൽ abatement ടു കമ്മിറ്റ് സൂയിസൈഡിനകത്ത് വരില്ലെങ്കിൽ പോലും amount to an offence punishable under four ninety eight of the I P C, four ninety എയ്റ്റിൽ punish ചെയ്യും. Accordingly the conviction of the appellant for the said offence is confirmed. അപ്പോൾ ഫോർ നയൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന പ്രോസിക്യൂഷൻ ചാർജ് ചെയ്ത ഒഫൻസിനകത്ത് പറയുന്ന കാര്യങ്ങൾ കൺഫേം ചെയ്തിട്ടുണ്ട്. ത്രീ not six അതായത് abatement ടു suicide എന്ന് പറയുന്ന ആ ഒരു കാര്യം പ്രൂവ് ചെയ്യാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല. In the result this appeal is allowed in part. അതുകൊണ്ട് ഈ അപ്പീൽ പാർട്ടിൽ അലോ ചെയ്യുന്നു. The conviction of the appellant for the offence under three nought six of the I P C and the sentence thereof are set aside. അതായത് ത്രീ not സിക്സിലുള്ള ആ ഒരു ഒഫൻസ് എന്ത് ചെയ്തു? സെറ്റ് അസൈഡ് ചെയ്തു. അല്ല, ശിക്ഷിച്ചിരുന്നല്ലോ അഞ്ച് വർഷം തടവിനും പതിനായിരം രൂപയ്ക്ക് പിഴയും, അതങ്ങ് സെറ്റ് അസൈഡ് ചെയ്തു. Conviction of the appellant for the offence under four ninety eight of the I P C is confirmed. Four ninety എയ്റ്റിലുള്ളത് confirm ചെയ്തിട്ടുണ്ട്. And sentence is modified. Sentence modify ചെയ്യാണ് ഈ കോടതി. മറ്റേ കേസിനകത്ത് മറ്റേ കോടതി എന്താണ് ചെയ്തത്? മൂന്ന് വർഷം തടവും രണ്ടായിരം രൂപ പിഴയാണ് അടിച്ചിരുന്നത്. അപ്പോൾ ഇതിനകത്ത് കോടതി അത് മോഡിഫൈ ചെയ്തിട്ട് ഇങ്ങനെ ആക്കി. He is sentenced to undergo rigorous imprisonment for a period of two years. അതായത് ഇങ്ങേർക്ക് രണ്ട് വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചു. Set off allowable under four twenty eight of the code is allowed. Set off allow ചെയ്തിട്ടുണ്ട്. സെറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ മറ്റേ ഇത്രയും നാളും കിടന്ന കാലാവധി ഉണ്ടെങ്കിൽ അതെല്ലാം ഇതിൻ്റെ അകത്തുനിന്ന് കിഴിക്കും. അത് റിമാൻഡിൽ കിടന്നിട്ടുള്ളതും പിന്നെ അല്ലാതെ പണിഷ് ചെയ്തതിന് ശേഷം വല്ലതും കിടന്നിട്ടുണ്ടെങ്കിൽ അതും ഇതിൻ്റെ അകത്തുനിന്ന് കിഴിക്കും. രണ്ട് വർഷമാക്കി, അതായത് ഒരു വർഷം കുറച്ചു, മൂന്ന് വർഷമാണ് മറ്റേത് പറഞ്ഞത്, രണ്ട് വർഷം, ഇത് കഠിന തടവാക്കി മാറ്റി. The appellant shall surrender before the court below within one month. പ്രതി എന്ത് ചെയ്യണം? ഒരു മാസത്തിനകം കോടതിയിൽ സറണ്ടർ ചെയ്യണം. അദ്ദേഹത്തിന് ഇതിന് മുകളിൽ അപ്പീൽ പോകാനായിട്ട് സാധിക്കും, ഇതിൻ്റെ മുകളിൽ കോടതി മേൽക്കോടതിയിൽ ഇതിൽ അഗ്രീവ്ഡ് ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് ഈ ഒരു കോടതിയിൽ ഫൈൻഡ് ചെയ്ത ശിക്ഷ എന്ന് പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് നമ്മൾ മെയിനായിട്ട് നോക്കി ഫോർ നയൻറ്റി എയ്റ്റേയും ത്രീ not six എന്താണെന്ന് മനസ്സിലാക്കി തരാനായിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ ഇതിനകത്ത് കേസ് സംബന്ധമായി ഒരുപാട് വീഡിയോസ് ഇടാറുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാരണം ഇത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്നൊരു ഇതാണ്. അതുപോലെ തന്നെ കമൻസിൽ എൻ്റെ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.